ഹായ് ഹലോ, ഇന്ന് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ കോട്ട് സെറ്റാണ്. നല്ല നല്ല കോട്ട് സെറ്റാണ്. വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ല ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന കോട്ട് സെറ്റുകളാണ്. ഇത് കോട്ടൺ ആണ്. ആപ്പിൾ കട്ട് മോഡലാണ്. സൈഡ് പോക്കറ്റ്, രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്ന, ഫ്രണ്ടിൽ ഒരു സ്ലിറ്റ് വരുന്ന ആപ്പിൾ കട്ട് മോഡലിൽ വരുന്ന കോട്ട് സെറ്റുകളാണ്. പ്രൈസ് വരുന്നത് 899 ആണ്. 899 ആണ് പ്രൈസ്. ഇത് റയോൺ മെറ്റീരിയൽ വന്നിരിക്കുന്ന കോട്ട് സെറ്റാണ്. പ്രൈസ് 899, 899 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. നല്ല ചിക്കൻകാരി വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇത് കോട്ടൺ ആണ്. കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു കോട്ട് സെറ്റാണ്. ഇതും കോട്ടൺ മെറ്റീരിയലാണ്. പ്രൈസ് 899. ഇത് വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന ഈ ഒരു മോഡൽ, ഇത് ബേഡ്സിൻ്റെ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന സ്ലീവ്ലെസ് ആണ്. സ്ലീവ് ഇൻസൈഡ് അറ്റാച്ച്ഡ് ആണ്. ഇത് ഷോർട്ട് കോട്ട് സെറ്റാണ്. 999 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന നല്ല കോട്ട് സെറ്റാണ്. പ്രൈസ് 999 ആണ്. 999 രൂപയാണ്. ഇതെല്ലാം പല പല ഒരേ സെയിം ഡിസൈൻ ഡിഫറെൻറ്റ് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് 1199 ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന കോട്ട് സെറ്റാണ്. ഇത് ഫിഷ് കട്ട് മോഡലിൽ വന്നിരിക്കുന്ന നല്ലൊരു കോട്ട് സെറ്റാണ്. വീനെക്കിൽ വന്നിട്ട് നെക്ക് പോർഷനിലും എല്ലാം ആ ഒരു ബോട്ടം പോർഷനിലും ഈ ഒരു ഫിഷ് കട്ട് മോഡലിൽ വന്നിരിക്കുന്നതാണ്. ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഒരു വെറൈറ്റി ഒരു ഡിസൈൻ വന്നിരിക്കുന്നതാണ്. നെക്ക് പോർഷനിലൊക്കെ നല്ല മിറർ വർക്കും പിന്നെ സൈഡിൽ രണ്ട് സൈഡിലും പോക്കറ്റ് വന്നിട്ടുണ്ട്. അവിടെ ഒരു മിറർ വർക്ക് വന്നിട്ടുണ്ട്. ഇത് 1199 ആണ്. ഒരു ഓവർ കോട്ട് മോഡൽ പോലെ വന്നിരിക്കുന്നതാണ്. ഇത് ഷോർട്ട് കോട്ട് സെറ്റാണ്. 1199 പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു കോട്ട് സെറ്റാണ്. 3 പീസ് സെറ്റാണ്. 999 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന 3 പീസ് സെറ്റുകളാണ്. 999 പ്രൈസിൽ വന്നിരിക്കുന്ന 3 പീസ് സെറ്റുകളാണ് കാണിക്കുന്നത്. ഇതിൻ്റെ എല്ലാം പ്രൈസ് 999 ആണ്. ഇത് ഷിമ്മർ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. ഇതെല്ലാം സെയിം മെറ്റീരിയലാണ്. ഡിസൈൻ ആ ഒരു യോക്ക് പോർഷനിൽ വരുന്ന ഡിസൈനിൽ കുറച്ച് ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ. വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. പ്രൈസ് വരുന്നത് 999 രൂപയാണ്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഞാൻ മുമ്പ് സെയിൽ ചെയ്തിട്ടുള്ളതാണ്. ഇത് നല്ലൊരു 3 പീസ് സെറ്റാണ്. ഇത് നല്ലൊരു റോമൻ സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു 3 പീസ് സെറ്റാണ്.
വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റുകളാണ്. വീനെക്കാണ്, നെക്ക് വീനെക്കിൽ വന്നിരിക്കുന്നതാണ്. നല്ല മോഡലാണ്, നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന എല്ലാത്തിൻ്റെയും നെക്ക് വീനെക്ക് ആ ഒരു രീതിയിലാണ്. അവിടെ നല്ല വർക്കും വന്നിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 999 രൂപയാണ്. നല്ല കളർ കോമ്പിനേഷനാണ്, നല്ല നല്ല കളേഴ്സിൽ അവൈലബിൾ ആണ്. വെർട്ടിക്കൻ സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതൊക്കെ M to XXL സൈസിൽ ഈ നാല് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് M, L, XL, XXL ഈ നാല് സൈസിലാണ് ഇതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. പ്രൈസ് വരുന്നത് 999 ആണ്. 999 ആണ് പ്രൈസ്. നല്ല കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. ഇതെല്ലാം കോട്ടൺ ആണ്. പ്രൈസ് വരുന്നത് 999 രൂപയാണ്. ഇത് റയോണിൽ വന്നിരിക്കുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത് 999 രൂപയാണ്. ഇത് നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. പ്രൈസ് 999 രൂപ. ഇത് കോട്ടൺ മെറ്റീരിയൽ വന്നിരിക്കുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. പ്രൈസ് 1199 ആണ്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിരിക്കുന്ന നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റുകളാണ്. നല്ല നല്ല കളേഴ്സിൽ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 1199 ആണ്. 1199 ആണ്. 1199 ആണ് പ്രൈസ്. നെക്ക് പോർഷനൊക്കെ വീനെക്കിലാണ് വന്നിരിക്കുന്നത്. വീനെക്കിൽ വന്നിരിക്കുന്ന നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിരിക്കുന്ന ഒരു കട്ട് വർക്ക് വന്നിരിക്കുന്ന നല്ലൊരു ഡിസൈനിൽ വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റാണ്. 1199 ആണ്. 1199 ആണ്. ഇതെല്ലാം കോട്ടൺ ആണ് മെറ്റീരിയൽ. നമുക്ക് ഓഫീസ് വെയർ, കോളേജ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. 1199, 1199 ആണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും അവൈലബിളായിട്ട് കിട്ടുന്നത്. ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്ക് സോൾഡ് ഔട്ടായി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പ്രൈസ് വരുന്നത് 1199 ആണ്. നല്ല കട്ട് വർക്കോട് കൂടി വന്നിരിക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ട ഓർഗാൻസയാണ്, ഓർഗാൻസ ദുപ്പട്ടയാണിത്. കട്ട് വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. പ്രൈസ് 1199 ആണ് പ്രൈസ്. നല്ല ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. പ്രൈസ് 1199. ഇതിൻ്റെയും ദുപ്പട്ട ഓർഗാൻസയാണ്, ഓർഗാൻസ ദുപ്പട്ടയാണ്. ഇതിൻ്റെ നല്ല ഭംഗി വെർട്ടിക്കൽ സിൽക്കിൽ വന്നിരിക്കുന്ന ഇതിന് ലൈനിങ് ഇല്ലാതെയാണ് വന്നിരിക്കുന്നത്.
പ്രൈസ് 1299 ആണ്. ഈ കാണിക്കുന്നതിൻ്റെ എല്ലാം പ്രൈസ് 1299 ആണ്. ടിഷ്യൂ സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു മയിലിൻ്റെ ഡിസൈനിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. ഇത് മുൻപ് സോൾഡ് ഔട്ടായി ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ട ഒരു മോഡലാണ്. കട്ട് വർക്കോട് കൂടി വന്നിരിക്കുന്ന ഓർഗാൻസയാണ് ദുപ്പട്ട. പിന്നെ ലൈനിങ് ഇല്ലാതെയാണ് ഇത് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരുപാട് കസ്റ്റമർ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ട് റീസ്റ്റോക്ക് ചെയ്യണമെന്ന് പറഞ്ഞിരുന്ന ഒരു ഐറ്റമാണത്. ഇത് വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന 3 പീസ് സെറ്റാണ്. വെർട്ടിക്കൻ സിൽക്കിൻ്റെ സെയിം മെറ്റീരിയൽ തന്നെ വരുന്ന ഷോളാണ് അതിന് ഉള്ളത്. ഇതും വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. ഇതെല്ലാം വെർട്ടിക്കൻ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിൽ നല്ല ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ബീഡ്സിൻ്റെയും എല്ലാം വർക്കാണ്. വീനെക്കിൽ വന്നിരിക്കുന്ന ടിഷ്യൂ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. ഇത് ഹക്കോബ മെറ്റീരിയൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. അതിൻ്റെ നെക്ക് പോർഷനിൽ നല്ല വർക്കാണ്. ബനാറസി ദുപ്പട്ട. ഇതിൻ്റെയൊക്കെ പ്രൈസ് 1299 ആണ്. ഈ മോഡൽ ഞാൻ മുമ്പ് പല കളറിൽ ഇട്ടിട്ടുള്ളതാണ്. ലൈനിങ്ങോട് കൂടി വരുന്ന റോമൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. പ്രൈസ് 1299 ആണ്. അതിൻ്റെ കളർ ചേഞ്ചാണിത്. മുമ്പ് റാണി പിങ്ക്, പർപ്പിളൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് നല്ലൊരു റെഡിഷ് മെറൂണാണ്. പ്രൈസ് വരുന്നത് 1299 ആണ് പ്രൈസ്. ടിഷ്യൂ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ എല്ലാം പ്രൈസ് 1299 ആണ്. 1299 ആണ് പ്രൈസ്. നല്ലൊരു off white colour 3 piece സെറ്റാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്നതാണ്. ഇത് നല്ല കട്ട് വർക്ക് ദുപ്പട്ടയോട് കൂടി വന്നിരിക്കുന്ന കട്ട് വർക്ക് ഡിസൈനിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ തന്നെ സെയിം മോഡൽ കളർ ചേഞ്ച് വന്നിരിക്കുന്ന ഒരു 3 പീസ് സെറ്റാണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ വന്നിരിക്കുന്ന സിമ്പിൾ ഡിസൈൻ വന്നിരിക്കുന്ന നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന ഒരു 3 പീസ് സെറ്റാണ്. അത് തന്നെ പല കളറിൽ അവൈലബിൾ ആണ്. കളർ ചേഞ്ച് അവൈലബിൾ ആണ്. പ്രൈസ് 1299 ആണ്. 1299 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണിത്. ടിഷ്യൂ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. പ്രൈസ് 1399 ആണ്. 1399 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ടിഷ്യൂ സിൽക്കാണ് മെറ്റീരിയൽ. ഇത് നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു 3 പീസ് സെറ്റാണ്. പ്രൈസ് 1399 ആണ്. ദുപ്പട്ട ഫുള്ളും എംബ്രോയ്ഡറി വർക്കാണ്. ദുപ്പട്ടയൊക്കെ വലിയ 2-2.5 മീറ്റർ വരുന്ന ദുപ്പട്ടയാണ് ഇതിനൊക്കെ.
പറഞ്ഞു പോകുന്നതെന്ന്
പ്രൈസ് 1399 ആണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്.
ഇപ്പൊ അതൊക്കെ ഇല്ലാതായില്ലേ? എന്റെ സിനിമയെ പറ്റി പോലും നിങ്ങൾ മിണ്ടിയിട്ടില്ല.
ഇതിൻ്റെ പ്രൈസ് 1399 ആണ്. ഇതൊക്കെ M L XL XXL ഈ നാല് സൈസിലാണ് ഇതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ലെങ്ത്തൊക്കെ 44 എബോ ആണ് ലെങ്ത് വരുന്നത്. XXL ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ലെങ്ത് കിട്ടും. നാല് സൈസിൽ M L XL XXL ഈ നാല് സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 1399 ആണ്. 1399 ആണ് പ്രൈസ് വരുന്നത്. നല്ല കളർ കോമ്പിനേഷനാണ്. ഓഫ് വൈറ്റ് ആൻഡ് ഒരു നല്ലൊരു പർപ്പിൾ കളർ പോലുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. നല്ല റെഡ്, നല്ല പിങ്ക് കളറിലായി, നല്ല ബേബി പിങ്ക് പോലെ ഒരു ഒനിയൻ പിങ്ക് പോലെ വന്നിരിക്കുന്ന നല്ലൊരു കളറാണ്. 1399 ആണ് പ്രൈസ്.
ഒരു മിണ്ടണ്ടേ? ചേട്ടന് നിനക്ക് ഇഷ്ടമില്ലെന്ന് പറഞ്ഞ പോരെ? ആര് പറഞ്ഞ സമ്മതിക്കാതെ
ഇതിൻ്റെ എല്ലാം പ്രൈസ് 1399 ആണ്. 1399 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്.
കല്യാണം ചെയ്യാൻ സമ്മതിക്കുമോ? അവരോട് വരാൻ പറയുന്നതിന് മുൻപ് എന്റെ ഇഷ്ടം ചോദിച്ചാൽ മതി. ശരി, സമ്മതിച്ചു. പക്ഷെ ഒരുപാട് സിനിമാ നടനെ പോലത്തെ ചെറുക്കനുണ്ടല്ലോ.
ഇതെല്ലാം നല്ല നല്ല ഭംഗിയുള്ള ത്രീ പീസ് സെറ്റുകളാണ്. നല്ല ഡിസൈനിൽ നല്ല വർക്കോട് കൂടിയും വരുന്ന നല്ല ത്രീ പീസ് സെറ്റുകളാണ്. ഇതിൻ്റെ പ്രൈസ് 1499 ആണ്. 1499 ആണ് പ്രൈസ്. നല്ല എംബ്രോയ്ഡറി വർക്കും ഒക്കെ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. പ്രൈസ് 1499 ആണ്. M L XL XXL ഈ നാല് സൈസിലാണ് ഇതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു യെല്ലോ കളറിൽ വന്നിരിക്കുന്ന നെക്ക് പോർഷനിലൊക്കെ നല്ല വർക്കോട് കൂടി വന്നിട്ടുള്ള നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. റെഡ് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ, നല്ലൊരു കളർ കോമ്പിനേഷനാണ്. പ്രൈസ് വരുന്നത് 1499. ടിഷ്യൂ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെയും പ്രൈസ് 1499 ആണ്. 1499 ആണ്. M L XL XXL എന്നീ സൈസുകളിലാണ് ഇതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് ഓപ്പൺ മോഡലാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ടിഷ്യൂ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഇനി അങ്ങോട്ട് കാണിക്കുന്നത് 1599-ൻ്റെ ത്രീ പീസ് സെറ്റുകളാണ്. 1599 ആണ് പ്രൈസ്. 1599 ആണ് പ്രൈസ്.
പെണ്ണുങ്ങൾ ആരും ഇല്ലാത്തടത്തേക്കാണോ ഈ വീട്ടിലെ കുട്ടിയെ കല്യാണം ആലോചിച്ചു?
നല്ല വലിയ 2.5 മീറ്റർ വരെ വരുന്ന ദുപ്പട്ടയാണ് ഇതിനൊക്കെ. വലിയ സൈസിലാണ് ഈ ഷോള് വന്നിട്ടുള്ളത്.
നല്ല ഭംഗിയുള്ളൊരു 3 പീസ് സെറ്റാണ്. 1599 പ്രൈസ്. 1599 പ്രൈസ് വന്നിരിക്കുന്നത്. ഇതും ടിഷ്യൂ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ടിഷ്യൂ സിൽക്കിലെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വീഡിയോ നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ലൊരു കളറിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു 3 പീസ് സെറ്റാണ്. നെക്ക് പോർഷനിലൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്ക് വന്നിട്ടുള്ള നല്ലൊരു കളറാണ്. നല്ലൊരു കളറും കളർ കോമ്പിനേഷനുമാണ്. പ്രൈസ് 1599 ആണ്. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും അവൈലബിൾ ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. Okay, bye.